നമസ്കാരം. ഇന്ന് വാഴക്കൂമ്പ് കൊണ്ട് തോരനുണ്ടാക്കാം. വാഴക്കൂമ്പിന് വാഴച്ചുണ്ട് എന്നും പറയും. ഒരു കൂമ്പെടുത്ത് കഴുകി പ്ലേറ്റിലേക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ മേലെ ഭാഗം തിരിച്ചും മറിച്ചും കൊത്തി തറച്ചിട്ട് അരിഞ്ഞെടുക്കണം. അറിയാത്തവരും ഉണ്ടാവും അരിയാൻ. അരിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ നടുക്കത്തെ ഭാഗം വരും, അതെടുക്കേണ്ട ആവശ്യമില്ല. ഇനി കൂമ്പ് കഴുകുകയും വേണ്ട. 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഇനി അരിഞ്ഞു വെച്ച കൂമ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേകാൻ വേണ്ടി ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ഇനി തേങ്ങ ചിരവിയത് ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് 5 ചെറിയ ഉള്ളി അരിഞ്ഞതും 3 പച്ചമുളകും കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി അടപ്പ് തുറന്ന് കൂമ്പ് ഏകദേശം വെന്ത് വന്ന് കുറച്ച് വെള്ളം വറ്റാനേ ഉള്ളൂ. ഇനി ഒതുക്കി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതും ചേർത്ത് ഒന്ന് തടുത്ത് കൂട്ടി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, അടച്ച് വെക്കാം. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് ഇപ്പം വെന്ത് തേങ്ങയും വെന്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം വറ്റാനുണ്ട്, വെള്ളം വറ്റിച്ചെടുക്കുക. പിന്നെ വാങ്ങി വെച്ച് ഒരു ചട്ടി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ട് 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വന്ന് ഇനി വറവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല മണമുണ്ട് ഈ തോരന്, നല്ല ടേസ്റ്റുമായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. ഈ തോരൻ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.